നിധിയുടെ അടുത്ത് സൈൻ വാങ്ങാൻ പോകുമ്പോൾ അവൾ വഴക്ക് പറയുന്നത് സുധി ഒന്ന് ഓർത്തു വെക്കും. പിന്നെ രണ്ട് കൽപ്പിച്ച് സുധി പോയിട്ട് സൈൻ വാങ്ങുകയാണ്. എന്നിട്ട് നിധിയോട് പറയും, ഒക്കെ ശരിയാവൂടോ, സൂര്യ ഇപ്പോൾ തിരിച്ച് ഓസ്ട്രേലിയയിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് ഞാൻ തൻ്റെ അച്ഛനോട് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പോകുന്നതിന് മുന്നേ എസ് I ചോദിക്കും, വീട്ടിലാരൊക്കെയുണ്ട്? സുധി അതൊക്കെ പറയുമ്പോൾ സുധിയോട് പറയും, അച്ഛൻ്റെ നമ്പർ എടുക്കാൻ പറയും. സുധി പറയും, അച്ഛൻ ഫുൾ time തന്നെയാണ്, ഞാൻ വേണമെങ്കിൽ ചേട്ടൻ്റെ നമ്പർ തരാം. എസ് I പറയും, ആ കുട്ടിയെ നന്നായിട്ട് നോക്കണം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. കൂടെയുള്ള പോലീസുകാരൻ്റെ കൈ പിടിച്ചിട്ട് സുധി പറയാണ്, thank you sir, സാറില്ലായിരുന്നെങ്കിൽ ഒരു കാര്യവും നടക്കില്ലായിരുന്നു. നിധിയെ കൂടെ ഉള്ളിലേക്ക് വിളിച്ചിട്ട് പോലീസുകാരൻ പറയും, തിരികെ പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും ഇഷ്ടമില്ലാത്ത കല്യാണം നടക്കുന്നതുകൊണ്ടാണ് ഇത് ഞാൻ നടത്തി തന്നത്. ഇനി സുഖമായിട്ട് ജീവിക്കുക, പഠിക്കുകയോ ജോലി എടുക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോ. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാൻ മടിക്കണ്ട, കേട്ടല്ലോ. അവരിറങ്ങുന്നതിന് മുന്നേ കൂടെയുള്ള പോലീസുകാരനും പറയും, കല്യാണം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല, അത് കഴിഞ്ഞിട്ടുള്ള ജീവിതമാണ് പ്രധാനം. പിന്നെ ഞാൻ തന്ന സാറിൻ്റെ നമ്പറിലേക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കണ്ട. ജീപ്പിൽ കയറിയിട്ടും നിധി ഇങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. സുധി സമാധാനിപ്പിക്കാൻ വേണ്ടി പറയും, എല്ലാം ശരിയാവും, എല്ലാം ശരിയാക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ. സുഭാഷാണെങ്കിൽ ടെൻഷൻ അടിച്ച് മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നികേഷിനോട് ചോദിക്കും, എന്താടാ കിട്ടിയോ? നികേഷ് പറയും, ഇല്ല, സ്വിച്ച് ഓഫാണ്. ഞാനവനോട് ആദ്യമേ പറഞ്ഞ ആ പെണ്ണിൻ്റെ കല്യാണത്തിലെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ അവർ നോക്കിക്കോളും. അന്നേ അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ഇനി എന്തൊക്കെ പുലിവാലാണോ വരാൻ പോകുന്നത്. ആ സമയത്ത് സുഭാഷിൻ്റെ നമ്പറിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. സുഭാഷ് ആരാന്ന് ചോദിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് പറയും, ഇത് പോലീസ് സ്റ്റേഷനാ. പോലീസുകാരെങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഭാഷിനാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ടെൻഷനാവും. സുഭാഷ് ചോദിക്കും, സുധീഷിന് എന്ത് പറ്റി? പോലീസുകാരൻ സുധിയുടെ കല്യാണം കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. സി ഐയും ഫോൺ വാങ്ങിച്ചിട്ട് സംസാരിക്കും. ആ കുട്ടിക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ എല്ലാത്തിനും ശരിയാക്കുമെന്ന് ഒരു വാണിങ്ങും കൊടുക്കും. സുഭാഷ് ആകെ ടെൻഷനായിട്ടാണ് ഇരിക്കുമ്പോൾ നികേഷ് പറയും, സുഭാഷ് ഏട്ടാ ഇപ്പം എന്താ സംഭവിച്ചെന്നറിയോ? നമ്മുടെ വീട്ടിൽ ഒരു കല്യാണം നടന്നു. ആരും പെൺകുട്ടികളെ തരാത്തൊരു വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വരുന്നു. നമ്മുടെ വീടൊരു വീടാവാൻ പോകുന്നു. മുറ്റത്തുള്ളൊരു റോസ് വിരിഞ്ഞത് കണ്ടിട്ട് നികേഷ് അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് സുഭാഷിനോട് പറയാണ്, സുഭാഷ് ഏട്ടാ ഈ മൊട്ട് പൂവിട്ടു. സുധി ജീപ്പിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ പിറകുന്ന് ഒരു ജീപ്പ് കോമ്പസ് ഇങ്ങനെ ഹോണടിക്കുകയാണ്. സുധിക്കാണെങ്കിൽ പേടിയാവും, നിധിയാണെങ്കിൽ ഉറങ്ങാണ്. സുധി രണ്ടും കൽപ്പിച്ച് റോഡിൻ്റെ ഒരു സൈഡിൽ വണ്ടി നിർത്തുകയാണ്. ആ ജീപ്പ് കോമ്പസ് ഗ്ലാസ് താത്തിയിട്ട് വയ്ക്കും, ഇത് രാജേഷിൻ്റെ വണ്ടിയല്ലേ? അത് കേൾക്കുമ്പോൾ സുധിക്ക് സമാധാനമാവും. സുധി പറയും, അതെ. പുള്ളി പറയും, ഞാൻ അവനാണ് കരുതിയിട്ടാ ഹോണടിച്ചത്, എൻ്റെ ഫ്രണ്ടാ അവൻ. സുധി പറയും, എൻ്റെ ഫ്രണ്ടാ. യാത്രയുടെ ഇടയ്ക്ക് നിധിക്ക് വൊമിറ്റ് ചെയ്യാൻ വരുന്ന പോലെ തോന്നും. സുധി നിധിക്ക് വേണ്ടി വണ്ടി നിർത്തി കൊടുക്കും. എന്നിട്ട് സുധി ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് നിധിയുടെ അടുത്തേക്ക് പോയിട്ട് നിധിക്ക് കൊടുക്കും. നിധി അതും കഴിഞ്ഞ് നിധി ഇങ്ങനെ കരയാണ്. സുധി ഇങ്ങനെ ഓരോന്ന് ചോദിക്കും, തലവേദനയാണോ, ഹോസ്പിറ്റലിൽ പോകണോ? ഇതൊക്കെ കേട്ട് നിധി പറയും, ഒന്നും മിണ്ടാതിരിക്കുമോ, ഞാൻ കുറച്ച് സമയം ഒന്ന് കരയെങ്കിലും ചെയ്യട്ടെ. സുധിക്കാണെ പേടിയാവും. സുധി കുപ്പി വെള്ളം കൊടുത്തിട്ട് പറയും, നിധി ഒന്ന് മുഖം കഴുകിയിട്ട് വാ.
മുഖം കഴുകി വന്നിട്ട് നിധി പറയും, ഞാനിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അവർ വിചാരിച്ചു പോലും കാണില്ല. എന്താ നടക്കുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. നിങ്ങളെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ തകർന്നുപോയി. സുധി സമാധാനിപ്പിക്കാൻ വേണ്ടി പറയും, നമുക്ക് അച്ഛനെ സത്യം പറഞ്ഞ് ബോധിപ്പിക്കാവുന്നേ ഉള്ളൂ. വേണമെങ്കിൽ ഞാൻ തന്നെ തന്നെ ഇപ്പോൾ വീട്ടിൽ കൊണ്ടാക്കാം. ഒരു നാലിടിയും കൂടി കൂടുതൽ ഞാൻ കൊള്ളേണ്ടി വരും, അത്രേ ഉള്ളൂ. പക്ഷേ ആ അഹങ്കാരം അവിടെ തന്നെ കാണും. എന്താ തിരിച്ചു പോകണോ? നിധി പറയും, എനിക്കെൻ്റെ വിഷമം പറയാനും പറ്റില്ലേ? തിരിച്ചു പോകണമെന്ന് ഞാൻ പറഞ്ഞോ? എൻ്റെ സങ്കടം കാണാത്തവരുടെ സങ്കടം എനിക്കും കാണണ്ട. അങ്ങനെ ഓരോ കാര്യങ്ങൾ നിധി പറയാണ്. സുധി ചോദിക്കും, ചായ വേണോ? നിധി പറയും, വേണ്ട. ജ്യൂസ്. ഒരു പെൺകുട്ടി മുന്നിൽ നിന്ന് കരയുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ആരും പറഞ്ഞു തന്നിട്ടുമില്ല. ഇപ്പം ഞാൻ എന്താ വേണ്ടേ? നിധി പറയും, ഒന്നും വേണ്ട, പോവാം. ജീപ്പിൽ കയറിയിട്ട് നിധി ആദ്യം ആ താലി ഊരാൻ നോക്കുമ്പോൾ അത് കണ്ടിട്ട് സുധി അത് തടയാൻ നോക്കുകയാണ്.